കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഒരുപാട് കഷ്ടതകൾ പേറി ആണ് നിങ്ങളിപ്പോൾ ദൈവസന്നിധിയിലായിരിക്കുന്നത്. ഒരുപാട് കടമകൾ നിറവേറ്റി തീർക്കാനുണ്ട്. ജീവിതത്തിൽ പിന്നോട്ട് നോക്കുമ്പോൾ ഒത്തിരി അർത്ഥശൂന്യത കാണുന്നു. ഇന്ന് ദൈവസന്നിധിയിൽ, കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയോടെ നമ്മെ തന്നെ സമർപ്പിക്കാം. നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും ഈ ലോകത്തിൻ്റെ മുൻപിൽ ഒരു സാക്ഷ്യം നൽകുന്നതിന് വേണ്ടി ദൈവം നിങ്ങൾക്കിടവരുത്തും. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഇന്ന് കർത്താവിൻ്റെ കരം നിങ്ങളെ രക്ഷിക്കാൻ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ എല്ലാ നിയോഗങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. കർത്താവെ, ഞങ്ങളുടെ കഷ്ടപ്പാടുകൾ എല്ലാം ഞങ്ങളുടെ ഉയർച്ചയ്ക്കും ഞങ്ങളുടെ സാക്ഷ്യത്തിനും കാരണമാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില നന്മകൾ ഇന്ന് കർത്താവ് നിങ്ങൾക്ക് നടത്തിത്തരും. ഒപ്പം കർത്താവ് ആഗ്രഹിക്കുന്ന ചില മാറ്റങ്ങൾ നടപ്പിലാക്കാൻ നമുക്കും പരിശ്രമിക്കാം. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 4 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. നമ്മൾ പാപം വഴി മരിച്ചവരായിരുന്നിട്ടും കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ ക്രിസ്തുവിനോടുകൂടെ നമ്മെ ജീവിപ്പിച്ചു. കൃപയാൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടു. യേശു ക്രിസ്തുവിനോടുകൂടെ അവിടുന്ന് നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവനോടുകൂടെ ഇരുത്തുകയും ചെയ്തു. അവിടുന്ന് യേശു ക്രിസ്തുവിൽ നമ്മോട് കാണിച്ച കാരുണ്യത്താൽ വരാനിരിക്കുന്ന കാലങ്ങളിൽ തൻ്റെ അപരിമേയമായ കൃപാസമൃദ്ധിയെ വ്യക്തമാക്കാനാണ് ഇപ്രകാരം ചെയ്തത്. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. അത് പ്രവൃത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. നാം ദൈവത്തിൻ്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവർത്തികൾക്കായി യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഒരു പുതിയ ദിവസം നൽകി, ഒരു പുതിയ പ്രഭാതം നൽകി സുഖനിദ്ര കഴിഞ്ഞ രാത്രിയിൽ നൽകി ഞങ്ങളെ വിളിച്ചുണർത്തിയ ദൈവമേ, അങ്ങയുടെ അനന്തകോടി കാരുണ്യത്തിൻ്റെ മുൻപിൽ ഞങ്ങൾ മുട്ടുമടക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ തന്നെ പൂർണ്ണമായി നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ഹൃദയത്തെയും അന്തരാത്മാവിനെയും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ബുദ്ധിയെയും ഓർമ്മയെയും ഇന്ദ്രിയങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. തല മുതൽ പാദം വരെയുള്ള ഓരോ അവയവങ്ങളെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, നീ നൽകിയ ദാനങ്ങളെല്ലാം അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഏറ്റവും വലിയ അനുഗ്രഹമായ ഞങ്ങളുടെ ജീവിതത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ, ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങൾ അങ്ങേക്കൊരു സാക്ഷിയാകുവാൻ ഞങ്ങളെ ഇടവരുത്തണമേ. അനേകം കടമകൾ ചെയ്തു തീർക്കാൻ, നിറവേറ്റാനുണ്ട്. എന്നാൽ കർത്താവെ, ഇന്ന് അതിലേതെങ്കിലും ഒന്ന് ചെയ്തു തീർക്കുവാനുള്ള കൃപ തരണമേ. ഞങ്ങളുടെ ഓരോ കഷ്ടപ്പാടുകളും ദൈവത്തിനൊരു സാക്ഷ്യമായി മാറുന്നതിനു വേണ്ടി നീ ഇന്ന് ഉപയോഗിക്കണമേ. കർത്താവെ, സാമ്പത്തികമായി ദുരിതമനുഭവിക്കുന്ന എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പണം പലിശക്കെടുത്ത് പലിശ കൊടുത്ത് ജീവിതം ദുസ്സഹമാക്കിയ ചില വ്യക്തികൾക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, സ്വർഗത്തിൻ്റെ ഉറവിടം തുറന്ന്, ഉറവ തുറന്ന് നീ അവരെ അനുഗ്രഹിക്കണമേ. സാമ്പത്തിക ഭദ്രത നൽകണമേ. പുതിയ വാതിലുകൾ തുറക്കണമേ. കർത്താവെ, അനുഗ്രഹത്തിൻ്റെ അവസരങ്ങളുടെ വാതിലുകൾ തുറന്ന് ഈ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി തൈറോയിഡ് ഗ്രന്ഥികളുടെ തകരാറുകൾ കാരണം ദൈവമേ ദുരിതമനുഭവിക്കുന്ന ചില വ്യക്തികൾക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇപ്പോൾ തന്നെ നീ അവരുടെ തൊണ്ടയിൽ കൈവച്ച് നീ സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നില്ല എന്ന ചില വ്യക്തികളുടെ പരാതിയെ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവെ, നീ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ അവരിൽ കൊണ്ടുവരുന്നതിന് അവരെ സഹായിക്കണമേ. എന്തുകൊണ്ട് എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നില്ല? കരുണാമയനായ ദൈവം അരുളി ചെയ്തിരിക്കുന്നത്, നീ ചോദിക്കുക നിനക്ക് ലഭിക്കും, നീ അന്വേഷിക്കുക നീ കണ്ടെത്തും, നീ മുട്ടുക നിനക്ക് തുറന്നു കിട്ടും. അങ്ങനെയെങ്കിൽ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവത്തോട് നാം ചോദിക്കുന്നതെല്ലാം അവിടുന്ന് നമുക്ക് നൽകുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, നീ ചോദിക്കുന്നതിന് മുൻപ് തന്നെ നിന്റെ ആവശ്യങ്ങളെ സ്വർഗീയ പിതാവ്, നിന്റെ സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നു. അതിനാൽ നിന്നെ അറിയാവുന്ന നിന്റെ സ്വർഗസ്ഥനായ പിതാവ് നിനക്ക് വേണ്ടി നീ ചോദിക്കുന്നതിന് മുൻപ് തന്നെ, നീ ആഗ്രഹിക്കുന്നതിന് മുൻപ് തന്നെ അതൊരുക്കി വെച്ചിരിക്കുന്നുണ്ട്.
എന്നാൽ നിന്റെ പ്രാർത്ഥനയിൽ എവിടെയാണ് നിനക്ക് തെറ്റുപറ്റിയത്? ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന ചില മാറ്റങ്ങളെ കൊണ്ടുവരുന്നതിന് ഇന്ന് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് തീർച്ചയായും ഉത്തരം ലഭിച്ചിരിക്കും. കർത്താവായ ദൈവത്തിന് നന്ദി അർപ്പിക്കുക. ദൈവം നമ്മെക്കൊണ്ട് ആഗ്രഹിക്കുന്ന, ആവശ്യപ്പെടുന്ന ജോലികളെ ചെയ്തു തീർക്കാൻ ഉള്ള കൃപാവരത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ രക്ഷയ്ക്കായി എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നു. കുരിശുമരണത്തിലൂടെ നമ്മുടെ രക്ഷയ്ക്കാവശ്യമായ സകലതും കർത്താവ് കൽവറിക്കുന്നിൽ ക്രമീകരിച്ചിരുന്നു. അതിനാൽ ക്രിസ്തുവിനോടുകൂടെ നാം ജീവിക്കേണ്ടതിന് ഈ ദിവസം എല്ലാ കാര്യങ്ങളും ക്രിസ്തുവിനെ ഏൽപ്പിച്ച് ക്രിസ്തു നമ്മുടെ കൂടെയുണ്ട് എന്ന ബോധ്യത്തിൽ അവിടുത്തേക്ക് നന്ദി അർപ്പിച്ച് സ്തുതികൾ അർപ്പിച്ച് അവിടുത്തോട് ആലോചന ചോദിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിനും ചിന്തിക്കുന്നതിനും സംസാരിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും ഇന്ന് കർത്താവ് നിങ്ങൾക്ക് കൃപ തരട്ടെ. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ദൈവത്തിൻ്റെ പ്രത്യേക സഹായം ഇന്ന് നിങ്ങൾക്കുണ്ടാകട്ടെ. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവ് നിങ്ങൾക്ക് വിജയം നൽകട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും സാധിച്ചു തന്ന് നിങ്ങളുടെ കടമകൾ ഓരോന്നായി നിറവേറ്റാൻ ഉന്നതത്തിൽ നിന്നുള്ള ശക്തി അയച്ച് പരിശുദ്ധാത്മാവിനെ അയച്ച് അവിടുന്ന് നിങ്ങളെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.